നമസ്കാരം. നാം ജീവിതത്തിൽ എപ്പോഴും എന്തെങ്കിലും കാര്യം നേടാനുള്ള ഓട്ടത്തിലായിരിക്കും. വിദ്യാർത്ഥികൾ അറിവ് നേടാനാകും. കുടുംബനാഥനും കുടുംബനാഥയും കുടുംബത്തെ ഉയരത്തിൽ എത്തിക്കുവാൻ, വയോധികർ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ, അങ്ങനെ നിത്യവും നാം ജീവിതത്തിലെ ചെറുതും വലുതുമായ പല കാര്യങ്ങൾക്കുമായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. വലിയ കാര്യങ്ങളായി മറ്റുള്ളവർക്ക് അത് തോന്നണം എന്നില്ല. മറിച്ച് ഒരു വ്യക്തിക്ക് മാത്രമേ താൻ ചെയ്യുന്ന കാര്യം വലുതോ ചെറുതോ എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കൂ. അവനവന്റെ കർമ്മം കൃത്യമായി ചെയ്യുവാൻ വേണ്ടിയും ഈശ്വരാധീനം ആവശ്യം തന്നെയാകുന്നു. സ്വന്തം കർമ്മം കൃത്യമായി ചെയ്യുവാൻ സാധിച്ചാൽ മാത്രമേ മനസമാധാനം പൂർണ്ണമായും നമ്മളിൽ വന്നു ചേരൂ. ഇതിനാൽ മഹാദേവന്റെ കൃപയാൽ ഏത് കാര്യവും കൃത്യമായി നടക്കുവാൻ പറയേണ്ടതായ ഒരു വാക്കുണ്ട്. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ പരാമർശിക്കാൻ പോകുന്നത്. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നിത്യവും വിശേഷാൽ കാര്യങ്ങൾ ചിലപ്പോൾ പുതിയ തുടക്കം, എന്തെങ്കിലും വസ്തു വാങ്ങുന്നു, അങ്ങനെ പ്രത്യേകിച്ചും ഒന്നും ഉണ്ടാകണം എന്നില്ല. സാധാരണ ദിവസങ്ങളിലും ഈ വാക്ക് മൂന്ന് സന്ദർഭങ്ങളിൽ നാം പറയുന്നത് ഏറ്റവും ശുഭകരമാണ്. ഒന്ന്, നാം രാവിലെ ഉണരുമ്പോൾ തന്നെ പറയണം. കണ്ണുകൾ തുറക്കുന്നതിന് മുൻപായി ഈ വാക്ക് പറയണം. അന്നേ ദിവസം പോസിറ്റീവ് ഊർജം അല്ലെങ്കിൽ അനേകം ഗുണകരമായ ഫലങ്ങൾ അന്നേ ദിവസം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ വർദ്ധിക്കുകയും പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിക്കുകയും ചെയ്യും. അത്തരത്തിൽ നിങ്ങളിൽ വന്നു ചേരുവാൻ ഇതിലൂടെ സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു കാര്യം യാത്രയ്ക്ക് ഇറങ്ങുമ്പോളാകുന്നു. വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപായി ഈ വാക്ക് പറഞ്ഞ് ഇറങ്ങണം എന്നാണ് പറയുക. മഹാദേവന്റെ അനുഗ്രഹത്താൽ നാം എന്ത് കാര്യത്തിനായി ഇറങ്ങുന്നുവോ ആ കാര്യം ഭംഗിയായി നടന്ന് കിട്ടുന്നതാകുന്നു. കൂടാതെ ആ യാത്രയാൽ ജീവിതത്തിൽ ഗുണകരമായ കാര്യങ്ങൾ വന്നു ചേരും. വന്നു ചേരേണ്ട ദോഷകരമായ ഫലങ്ങൾ, അപകട സാധ്യതകൾ കുറയ്ക്കുകയും ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാക്കുവാനും ഇതിലൂടെ സാധിക്കും, സഹായകരമാണ് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്.
ഉറങ്ങുന്നതിനു മുൻപായി നല്ല ഉറക്കം ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഏറ്റവും അനിവാര്യമായ ഘടകം തന്നെയാകുന്നു. ഒരു വ്യക്തിക്ക് പൂർണ്ണ ആരോഗ്യം വന്നു ചേരണം എങ്കിൽ ശാരീരികവും മാനസികവുമായ ആരോഗ്യം അനിവാര്യം തന്നെയാകുന്നു. ഇപ്രകാരം ഒരു വ്യക്തിക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ അത് ആ വ്യക്തിയുടെ ജീവിതത്തിലെ മഹാഭാഗ്യം തന്നെയാകുന്നു. ഈ വാക്ക് പറയുന്നതിലൂടെ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഏകദശ രുദ്രമന്ത്രം. മഹാദേവന്റെ അനേകം മന്ത്രങ്ങളെക്കുറിച്ച് നാം ഏവർക്കും അറിയാം. എന്നാൽ ഏറ്റവും സവിശേഷമായ പഞ്ചാക്ഷരി മന്ത്രം മുതൽ ശിവസഹസ്രനാമം വരെ ഒട്ടുമിക്കവർക്കും സുപരിചിതവുമാകുന്നു. ഇത് പലരും പരാമർശിച്ചും നിങ്ങൾക്ക് അറിയാവുന്നതുമാണ്. എന്നാൽ മഹാദേവന്റെ സവിശേഷമായ 11 മന്ത്രങ്ങൾ ഒരുമിക്കുന്നതാണ് ഏകദശ രുദ്രമന്ത്രം. ഈ രുദ്രമന്ത്രങ്ങൾ വളരെ വിശേഷം തന്നെയാകുന്നു. ജൈമിനി മഹർഷിയുടെ ഉപദേശ സൂത്രത്തിൽ ഇതേക്കുറിച്ച് വിശദമായി തന്നെ പരാമർശമുണ്ട്. ഈ മന്ത്രങ്ങൾ ഓരോ മാസത്തിലും ജപിക്കുന്നത് ശുഭകരം തന്നെയാണ്. എന്നാൽ ഈ 11 മന്ത്രങ്ങളിൽ ഒരു മന്ത്രം അതീവ പ്രാധാന്യം വന്ന് ചേരുന്നതായ മന്ത്രമാകുന്നു. ഈ മന്ത്രങ്ങൾ വിജയമാണ് ഫലമായി നൽകുക. എത്ര കഠിനമായ അല്ലെങ്കിൽ തിരിച്ചടികൾ നേരിടുന്നതായ പരിതസ്ഥിതിയിലും ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ഭഗവാൻ സ്വയം നിങ്ങളെ രക്ഷപ്പെടുത്തുകയും വിജയിപ്പിക്കുകയും ചെയ്യും. ഭഗവാൻ പെട്ടെന്ന് തന്നെ പ്രസന്നനാകുന്നു എന്നും വിജയത്തിനും ആഗ്രഹ സാഫല്യത്തിനുമായി മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന മന്ത്രം കൂടിയാണ് എന്നാണ് പരാമർശം. അതിനാൽ തന്നെ അത്രമേൽ പ്രാധാന്യം ഈ മന്ത്രത്തിനുണ്ട്. ഇനി മന്ത്രത്തെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം ഹ്രീം ഹ്രീം സഫലായേ സിദ്ധയേ ഓം നമഃ എന്നാകുന്നു. ഓം ഹ്രീം ഹ്രീം സഫലായേ സിദ്ധയേ ഓം നമഃ എന്നാകുന്നു. ഓം ഹ്രീം ഹ്രീം സഫലായേ സിദ്ധയേ ഓം നമഃ എന്നാകുന്നു. ഈ മന്ത്രം നിങ്ങൾ തീർച്ചയായും ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ജപിക്കുക. മറ്റു ചില കാര്യങ്ങൾ കൂടി ഈ മന്ത്രവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാനുണ്ട്. രാവിലെ അല്ലെങ്കിൽ മഹാശിവരാത്രി നാളിൽ ഈ മന്ത്രം പ്രത്യേകിച്ചും ജപിക്കുന്നതിലൂടെ ഇരട്ടി ഫലം നിങ്ങൾക്ക് വന്നു ചേരും. രാവിലെ നിത്യവും 108 തവണ ജപിക്കുന്നത് അതീവ ശുഭകരമാണ് എന്ന് നിസ്സംശയം പറയാം. കിഴക്കോട്ട് ദർശനമായി ഇരുന്ന് വേണം ഈ മന്ത്രം ജപിക്കുവാൻ. കാര്യവിജയത്തിനായി പ്രാർത്ഥിക്കുമ്പോൾ കിഴക്ക് ദിശ അറിയുന്നവർ ഈ ദിശയിലേക്ക് നോക്കിയതിന് ശേഷം ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് 3 തവണ അഥവാ 3 ഈ മന്ത്രം ജപിക്കുന്നതും അതീവ ശുഭകരമാകുന്നു.
ആഗ്രഹ സാഫല്യത്തിനായി വഴിപാട് നേരുന്നതിന് തൊട്ടു മുൻപ് ഈ മന്ത്രം ജപിച്ച് വഴിപാട് നിങ്ങൾ നേരുന്നതും ആ വഴിപാടുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ പെട്ടെന്ന് ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ അനുകൂലമാകുവാൻ സഹായകരമാണ്. അതിനാൽ ഇനി മുതൽ ഈ മന്ത്രവും നിങ്ങൾ ജപിച്ചു തുടങ്ങുക. മറ്റു ഫലങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ആത്മവിശ്വാസം വർദ്ധിക്കും, ധൈര്യം നിങ്ങൾക്ക് വന്നു ചേരും, ആത്മധൈര്യം വന്നു ചേരും എന്ന് നിസ്സംശയം പറയാം. പെട്ടെന്ന് തന്നെ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. ആഗ്രഹ സാഫല്യം നിങ്ങളിലേക്ക് വന്നു ചേരും. നെഗറ്റീവായ ഊർജം, നെഗറ്റീവായ ആ വലയം നിങ്ങൾക്ക് ഭേദിക്കുവാൻ സാധിക്കും. നെഗറ്റീവായ ഊർജങ്ങളെ ഒഴിവാക്കുവാൻ, തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യം, ഭഗവാന്റെ സംരക്ഷണം നിങ്ങളിലേക്ക് വന്നു ചേരും. ഏറ്റവും വിശേഷപ്പെട്ടതായ മന്ത്രമാണ്. അതിനാൽ തന്നെ തീർച്ചയായും ഏവരും ഈ മന്ത്രം നിങ്ങൾ നിത്യവും ജപിക്കുക. എന്നാൽ മറ്റൊരു കാര്യം കൂടി പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതല്ലാതെ നിങ്ങൾ മന്ത്രം ജപിക്കുകയാണ് എങ്കിൽ ഫലം ലഭിക്കുന്നതല്ല. മനഃശുദ്ധി അനിവാര്യമാണ്. എന്ത് കാര്യത്തിനായാണോ നിങ്ങൾ ഈ മന്ത്രം ജപിക്കുന്നത് ആ മനഃശുദ്ധി നിങ്ങൾക്ക് അനിവാര്യമാകുന്നു. കാരണം മറ്റുള്ളവർക്ക് ദോഷം വരുത്തുവാൻ ഈ മന്ത്രം ഉപയോഗിച്ചാൽ അത് നിങ്ങളുടെ നാശത്തിനാണ് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കുക. അർഹമായ കാര്യത്തിനായി ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വിശേഷപ്പെട്ട ജോലി ലഭിക്കുവാനോ അല്ലെങ്കിൽ മറ്റൊരു കാര്യം നടത്തുവാനോ അത് മറ്റുള്ളവർക്ക് ഉപദ്രവമല്ലാത്ത കാര്യമാണ് എങ്കിൽ ഈ മന്ത്രം ഉപയോഗിക്കുവാൻ ഏറ്റവും ശുഭകരമാണ്. ഉപയോഗിക്കുകയാണ് എങ്കിൽ അത് ഫലപ്രദമായി തീരും. പഠിക്കുവാൻ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് മുന്നേറുവാൻ ഈ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. പഠനത്തിന് അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റൊരു കാര്യവുമായി ബന്ധപ്പെട്ടോ ആണ് എങ്കിൽ നിങ്ങൾക്ക് പ്രയത്നം കൂടി അനിവാര്യമാണ്. പഠിക്കാനുള്ള കാര്യങ്ങളായി ബന്ധപ്പെട്ടാണ് എങ്കിൽ പഠിക്കണം. ആ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയിൽ നിൽക്കും, അനുകൂലമായി തീരും. അത്തരത്തിലാണ് ഫലങ്ങൾ വന്നു ചേരുക. അതിനാൽ ഏത് കാര്യത്തിലും പ്രയത്നം കൂടി അനിവാര്യം തന്നെയാകുന്നു. ഉറപ്പായും ഭഗവാന്റെ അനുഗ്രഹത്താൽ നാം ആഗ്രഹിക്കുന്ന അഥവാ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി തീരും. ഇന്നോ നാളെയോ ഈ കാര്യങ്ങൾ സംഭവിക്കണം എന്നില്ല. നിങ്ങൾ തീർച്ചയായും ജപിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങൾ ക്രമേണ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്നാൽ ഒരിക്കൽ പോലും അവിശ്വാസം പാടുള്ളതല്ല. ശരിയായ ഉപയോഗം അനിവാര്യം തന്നെയാണ് എന്ന കാര്യം ഓർക്കുക. നിത്യവും വീട്ടിലെ ശിവചിത്രത്തിന് മുൻപിലായി വെളുത്ത പുഷ്പങ്ങൾ കൂടി സമർപ്പിക്കുന്നത് പെട്ടെന്ന് ഫലം വന്നു ചേരുവാൻ സഹായകരമാണ്. പുലവാലായ്മ ആർത്തവമുള്ള സമയങ്ങളിലും ഈ മന്ത്രജപം പാടുള്ളതല്ല. ദേഷ്യം, ദുശ്ചിന്തകൾ ഈ മന്ത്രജപം ആരംഭിക്കുമ്പോൾ തന്നെ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാകുന്നു. ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കി ഈ മന്ത്രജപം ആരംഭിക്കുക. തീർച്ചയായും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും.